നമസ്കാരം. മേജർ വിഹാൻ സിംഗ് തന്റെ സഹപ്രവർത്തകരെ ഊർജ്ജസ്വലരാക്കാൻ വേണ്ടി ഇടയ്ക്ക് ചോദിക്കുന്ന ഒരു ചോദ്യമുണ്ട്, ഹൗസ് is the Josh? ഇതിന് മറുപടിയായി ഹൈ സർ എന്ന് മറ്റ് സൈനികർ കരുത്തോടെ പറയുമ്പോൾ അവരുടെ ആവേശം പ്രേക്ഷകരിലേക്കും പടരും. എന്നാൽ ഉറിയിലെ how is the Josh എന്ന ഈ ഡയലോഗ് ഗോവയിലെ പനാജിയിൽ നിർമ്മിച്ച പാലം ഉദ്ഘാടനം ചെയ്യാനെത്തിയപ്പോൾ മനോഹർ പരീക്കറും ഉയർത്തി. ബജറ്റ് അവതരണ വേളയിൽ വിനോദ മേഖലയെപ്പറ്റി സംസാരിക്കുന്നതിനിടെ പീയൂഷ് ഗോയൽ പറഞ്ഞതും ഇതേ വാചകമായിരുന്നു. തന്നെ സന്ദർശിക്കാനെത്തിയ അതിലെ ഉറിയിലെ താരങ്ങളോട് പ്രധാനമന്ത്രി നരേന്ദ്രമോദി പറഞ്ഞതും how is the Josh എന്ന് തന്നെയായിരുന്നു. ഉറിയും ഡയലോഗുകളും BJP നേതാക്കളും കേന്ദ്രമന്ത്രിമാരും നിരന്തരം ഉയർത്തുമ്പോൾ പ്രതിപക്ഷം ഉറി എന്ന സിനിമയെ സംശയിക്കുന്നത് സ്വാഭാവികം. BJPയുടെ തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിന്റെ ഭാഗമായാണ് ഉറി പുറത്തിറക്കിയതെന്ന് വരെ ആക്ഷേപം ശക്തമായിട്ടുണ്ട്. പത്താൻകോട്ട് ആക്രമണത്തിൽ നിന്ന് ഒരു പാഠവും പഠിക്കാൻ സർക്കാർ തയ്യാറാകാത്തത് കൊണ്ടാണ് ഉറി അക്രമം ഉണ്ടായതെന്ന് മറക്കരുതെന്ന് പറയുന്ന പ്രതിപക്ഷം പത്താൻകോട്ട് ഭീകരാക്രമണത്തിൽ അജിത് ഡോവലിനുണ്ടായ പിഴവുകളും ചൂണ്ടിക്കാട്ടുന്നുണ്ട്. പിഴവുകളെല്ലാം മറച്ചുവെച്ചുകൊണ്ട് കേന്ദ്ര സർക്കാരിനെയും മോദിയെയും വാഴ്ത്തുന്ന ചിത്രമാണ് പിഴവുകളെല്ലാം മറച്ചുവെച്ച് കേന്ദ്ര സർക്കാരിനെയും മോദിയെയും വാഴ്ത്തുന്ന ചിത്രമാണ് ഉറി എന്ന ആക്ഷേപമാണ് പല കോണുകളിൽ നിന്നും ഉയരുന്നത്. അതിൽ ഭാഗികമായി ശരിയുണ്ടെങ്കിലും ഇന്ത്യയിൽ ഇന്ന് വരെ പുറത്തിറങ്ങിയ പട്ടാള സിനിമകളിൽ അവതരണമായും സാങ്കേതികപരമായും വേറിട്ട ദൃശ്യാനുഭവമാണ് ഈ ചിത്രം. ശരിക്കും തിയേറ്ററിൽ പോയി കാണേണ്ടത് തന്നെയാണ് ഉറി. 2016 സെപ്റ്റംബർ 28-ന് ജമ്മു കശ്മീരിലെ ഉറിയിലെ സൈനിക ക്യാമ്പിന് നേരെയുണ്ടായ ഭീകരാക്രമണത്തിന് സർജിക്കൽ സ്ട്രൈക്ക് എന്ന് വിശേഷിപ്പിക്കപ്പെട്ട മിന്നലാക്രമണത്തിലൂടെ ഇന്ത്യൻ സൈന്യം മറുപടി നൽകി. പാക് അതിർത്തി കടന്നെത്തിയ ഇന്ത്യൻ സൈന്യം ഭീകരാക്രമണത്തിന് അതിശക്തമായ ഭാഷയിൽ തന്നെ മറുപടി നൽകി. സർജിക്കൽ സ്ട്രൈക്ക് എന്ന് പറഞ്ഞ് ഭാരത സർക്കാരും BJPയും കൊണ്ടാടുന്ന ഈ സംഭവത്തിന് ദൃശ്യാവിഷ്കാരം നൽകുകയാണ് ആദിത്യ ധർ സംവിധാനം ചെയ്ത ഉറി the surgical strike എന്ന ചിത്രം. സുരക്ഷാ നടപടികളുടെ പരാജയമായിരുന്നു ഉറിയിലും പഠാൻകോട്ട് എയർഫോഴ്സ് സ്റ്റേഷനിലുമുണ്ടായ ഭീകരാക്രമണമെന്നാണ് വാർത്തകൾ വന്നത്. എന്നാൽ ഇതിനെതിരെ തിരിച്ചടിച്ചുകൊണ്ട് സർജിക്കൽ സ്ട്രൈക്ക് എന്ന പേരിൽ BJPയും കേന്ദ്രവും മറുപടിയെ കൊണ്ടാടുകയും ചെയ്തു. ഇന്നും ഈ സംഭവത്തെക്കുറിച്ച് കേന്ദ്രം പറഞ്ഞുകൊണ്ടിരിക്കുകയാണ് ഉറി പ്രമേയവുമായ ഒരു ചിത്രം പുറത്തു വന്നത്. രാജ്യം മറ്റൊരു തെരഞ്ഞെടുപ്പിനെ അഭിമുഖീകരിക്കുമ്പോൾ തന്നെ കൃത്യമായി മോദിയും മനോഹർ പരീക്കറുമെല്ലാം നിറഞ്ഞു നിൽക്കുന്ന ചിത്രം പുറത്തു വന്നതിലെ സംശയമാണ് ഉറിക്കെതിരെ പലരും ഉയർത്തുന്നത്. ഉറി മിന്നൽ ആക്രമണം എന്നതിനേക്കാൾ രാഷ്ട്രീയപരമായ മുൻവിധികളോടെ തന്നെയായിരുന്നു പലരും ഈ സിനിമയെ നോക്കിക്കണ്ടത്. BJP തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിന്റെ ഭാഗമായാണ് സിനിമ ഒരുക്കിയതെന്ന് വരെ ആക്ഷേപമുയർത്തി. ആക്ഷേപം ഭാഗികമായി സത്യമാണെങ്കിൽ തന്നെയും ഉറിയുടെ ആസ്വാദനത്തിന് അതൊന്നും തടസ്സമാകുന്നില്ല എന്നതാണ് യാഥാർത്ഥ്യം. ഇന്ത്യയിൽ ഇന്നുവരെ പുറത്തിറങ്ങിയ പട്ടാള സിനിമകളിൽ അവതരണപരമായും സാങ്കേതികപരമായും ഏറെ വേറിട്ട ദൃശ്യാനുഭവമാവുകയാണ് ഈ ആദിത്യ ധർ ചിത്രം. നായകന്റെ കുടുംബജീവിതം വിരസമാകാതെ ഹൃദയസ്പർശിയായി തന്നെ സർജിക്കൽ സ്ട്രൈക്കിനോട് ചേർത്ത് നിർത്താൻ സംവിധായകന് കഴിയുന്നുണ്ട് എന്നത് തന്നെയാണ് ഉറിയെ മികച്ചൊരു ചിത്രമാക്കി മാറ്റുന്നത്. അവതരണത്തിൽ വിദേശ ചിത്രങ്ങളോട് കിടപിടിക്കുന്നുണ്ട് ഉറി. ഏറ്റുമുട്ടൽ രംഗങ്ങളെല്ലാം അതിഗംഭീരമെന്ന് തന്നെ വിശേഷിപ്പിക്കാം. മറ്റു ചില പട്ടാള ചിത്രങ്ങളെപ്പോലെ നിരന്തരം പൊട്ടിത്തെറിക്കുന്ന ഫ്രെയിമുകളല്ല ഉറിയുടേത്.
അലറി വിളിക്കുന്ന നായകനും ചിത്രത്തിലില്ല. ലളിതമായി കഥ പറഞ്ഞു പോകുന്ന ചിത്രം വളരെ സ്വാഭാവികമായി അത്യുഗ്രൻ ഏറ്റുമുട്ടലിലേക്ക് നീങ്ങും. പിന്നെയും സിനിമ അതിന്റെ പതിഞ്ഞ താളത്തിലേക്ക് മടങ്ങിയെത്തും. മണിപ്പൂരിൽ 18ഓളം സൈനികരെ കൊലപ്പെടുത്തിയ നാഗാ തീവ്രവാദികൾക്കെതിരെ ഇന്ത്യൻ സൈന്യം തിരിച്ചടിക്കുന്ന അതിഗംഭീരമായ ആക്ഷൻ രംഗത്തോടെയാണ് ചിത്രം തുടങ്ങുന്നത്. ഞെട്ടിപ്പിക്കുന്ന തുടക്കം തന്നെയായിരുന്നു ചിത്രത്തിൻ്റേത്. ആദ്യ ആക്ഷൻ രംഗത്തിന്റെ തന്നെ മികവിൽ പ്രേക്ഷകരെ സിനിമയിലേക്ക് പിടിച്ചിരുത്താൻ സംവിധായകന് സാധിക്കുന്നുണ്ട്. തുടർന്ന് മേജർ വിഹാൻ സിംഗിന്റെ കുടുംബജീവിതത്തിലേക്ക് കടന്നു ചെല്ലുന്ന സിനിമ അമ്മയും മകനും തമ്മിലുള്ള ഹൃദയബന്ധവുമെല്ലാം ചിത്രീകരിച്ച ലളിതസുന്ദരമായി കഥ പറയുന്നു. അശാന്തമായ കശ്മീരിന്റെ രാഷ്ട്രീയവും സൈന്യവും ജനതയും തമ്മിലുള്ള അസ്വാരസ്യങ്ങളുമെല്ലാം ചികയാൻ ഉറി പോകുന്നില്ല. ഉറി സൈനിക താവളത്തിന് നേരെയുണ്ടായ ഭീകരാക്രമണവും അതിന് മിന്നലാക്രമണത്തിലൂടെ സൈന്യം നൽകുന്ന മറുപടിയും മാത്രമാണ് സിനിമ ഫോക്കസ് ചെയ്യുന്നത്. ഭീകരർ സൈനിക താവളത്തിലേക്ക് സൈനിക യൂണിഫോം ധരിച്ചെത്തി അക്രമം അഴിച്ചുവിടുന്ന രംഗങ്ങൾ അന്ന് സംഭവിച്ച സുരക്ഷാ വീഴ്ചകളുടെ ഓർമ്മപ്പെടുത്തൽ കൂടിയായി മാറുന്നുണ്ട്. രാജ്യത്തെ സംരക്ഷിക്കുന്ന സൈനികർക്ക് സുരക്ഷയൊരുക്കാൻ ഭരണകൂടങ്ങൾക്ക് സാധിക്കാത്തതെന്തെന്ന ചോദ്യവും സിനിമ ഉയർത്തുന്നു. കേണൽ മുനീന്ദ്രയുടെ മൃതദേഹത്തിന് മുന്നിൽ കരഞ്ഞുകൊണ്ട് മുദ്രാവാക്യം വിളിച്ച് സല്യൂട്ട് ചെയ്ത മകളെ ഓർമ്മപ്പെടുത്തുന്ന ദൃശ്യങ്ങൾ പോലും ഉറിയിലുണ്ട്. എന്നാൽ അവസാനം സർജിക്കൽ സ്ട്രൈക്കിലേക്ക് എത്തുമ്പോൾ മോദിയും പരീക്കറും അജിത് ഡോവലുമെല്ലാം നായകരായി സിനിമയിൽ നിറഞ്ഞു നിൽക്കുന്നു. അതോടൊപ്പം തന്നെ മികച്ച പശ്ചാത്തല സംഗീതവും അതിഗംഭീര ആക്ഷൻ രംഗങ്ങളുമെല്ലാം ചേരുന്ന സിനിമ സാങ്കേതികപരമായും ഏറെ മികവ് പുലർത്തുന്നുണ്ട്. മേജർ വിഹാൻ സിംഗ് ഷെർഗിലായി വിക്കി കൗശൽ മികച്ച പ്രകടനം കാഴ്ചവെച്ചു. പല്ലവി ശർമ്മയായി യാമി ഗൗതമും മേജർ കരൺ കശ്യപായി മോഹിത് റൈനയും മികച്ച പ്രകടനം കാഴ്ചവെച്ചിട്ടുണ്ട്. നരേന്ദ്രമോദിയെ ഓർമ്മിപ്പിക്കുന്ന തരത്തിൽ ഇന്ത്യൻ പ്രധാനമന്ത്രിയായി രജത് കപൂറും മനോഹർ പരീക്കറിനെ അനുസ്മരിപ്പിക്കുന്ന തരത്തിൽ രവീന്ദർ അഗ്നിഹോത്രിയായി യോഗേഷ് സോമനും ചിത്രത്തിലുണ്ട്. അജിത് ഡോവലിനെ ഗോവിന്ദ് ഭരദ്വാജ് എന്ന പേരിൽ അവതരിപ്പിക്കുന്ന പരേഷ് റാവലിന്റെ പ്രകടനവും ഗംഭീരമാണ്.